കോട്ടയം മണിമല പൊലീസ് സ്റ്റേഷനിൽ നിന്നും പോക്സോ കേസ് പ്രതി ചാടിപ്പോയി. കാനം സ്വദേശി വൈശാഖാണ് പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. ശുചിമുറിയിൽ പോകുന്നതായി പുറത്തിറങ്ങിയ ഇയാൾ മുങ്ങുകയായിരുന്നു. വൈശാഖിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ കേസിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.